Good morning. Good morning എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും രാവിലെ ഉഷാറായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഞാൻ സാബിറ. ഞാൻ women empower with EFT എന്നുള്ള വലിയൊരു ലോകത്തിന്റെ തേർഡ് ബാച്ച് മെമ്പറായിരുന്നു. ലാബ് ടെക്നീഷ്യനാണ്. ഇപ്പൊ ഒരു കോളേജിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യണു. പാലക്കാടാണ്. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോണ ടോപ്പിക്ക് കൗമാരം. അതായത് ഒരു മനുഷ്യൻ ജനിച്ചത് മുതൽ മരണം വരെയുള്ള സ്റ്റേജിൽ ഓരോ ഓരോ സ്റ്റേജും നമ്മൾ കടന്നു പോകുന്നുണ്ട്. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, അങ്ങനെ അങ്ങനെ പോണു. ഇതില് ബാല്യത്തിന്റെയും യൗവനത്തിന്റെയും ഇടയിലുള്ളൊരു ഭാഗമുണ്ട് കൗമാരം. ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും എനർജി ഉള്ള നല്ല ഉത്സാഹം കൂടിയ ഒരു ടൈം. ആ സമയത്ത് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ നമുക്ക് അറിയാത്തതുണ്ട്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇപ്പൊ നമ്മള് കൗമാരപ്രായത്തിലേക്ക് കടക്കുമ്പോൾ മാറ്റങ്ങൾ വരികയാണ്. കാരണം ചെറിയൊരു കുട്ടിയിൽ നിന്നും വലുതാവുക എന്നുള്ളൊരു സ്റ്റേജാണ്. ആ കുട്ടികൾക്ക് ആ കുട്ടിയുടേതായ കുറേ വ്യക്തിത്വങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹോർമോണൽ ചേഞ്ചസ് വരും, ഫിസിക്കലായിട്ട് നമ്മുടെ ദേഹപ്രകൃതി കൊണ്ട്, പിന്നെ നമ്മൾ പുറത്ത് കാണുമ്പോഴുള്ള കുറെ മാറ്റങ്ങളുണ്ട്, ആ കുട്ടി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സമൂഹം ഫേസ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, അതായത് നമ്മൾ പാരന്റ്സ് ഫേസ് ചെയ്യുന്നത്, കുട്ടികൾക്ക് തന്നെ വരുന്ന വിഷമങ്ങൾ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് തന്നെ ആ കുട്ടികളെ എന്താന്നുള്ളത്, കൂടുതൽ എനർജി ഉള്ള സമയമെന്ന് ഞാൻ പറഞ്ഞു. ആഗ്രഹങ്ങൾ കൂടിയ സമയമാണ്. ഈ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളൊരു ടെൻഷൻ ഉള്ള സമയമാണ്. എല്ലാത്തിനെ കുറിച്ചും അറിയാനുള്ളൊരു ആഗ്രഹം കൂടുന്ന സമയം, എല്ലാത്തിനും ചോദ്യങ്ങളായിരിക്കാം. ആ സമയത്ത് നമ്മുടെ പാരന്റ്സ് ഫേസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അവരെ പറ്റി പേടിയാണ്. ചിലപ്പോ ഇതുവരെ ഒപ്പത്തിനൊപ്പം പറയാത്ത, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന സമയത്ത് വേഗം ചെയ്തിരുന്ന ഒരാള് പെട്ടെന്ന് എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ തീരുമാനിക്കട്ടെ, ഞാൻ പറയാം, അങ്ങനത്തെ ഒരു കാര്യങ്ങള്. അതുപോലെ ഓരോ തരത്തിലുള്ള മാറ്റങ്ങളും, അവര് നമ്മളെ ശ്രദ്ധിക്കാതിരിക്കുക, നമ്മളോട് മിണ്ടാതിരിക്കുക, അവർക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നുക, അതുപോലെ വരുന്ന പേടിയാണ് ഓരോ അച്ഛനും അമ്മയും ഫേസ് ചെയ്യുന്നതാണ്. ഇപ്പൊ സ്കൂളിൽ പോയാൽ തന്നെ അവര് തിരിച്ചെത്തണത് വരെ അവർക്ക് പേടിയാണ്. പല രീതിയിലും അവരെന്ത് ചെയ്യാണ്, സ്ട്രെസ് അനുഭവിക്കുകയാണ് അച്ഛനമ്മമാർ ഈ കുട്ടികളെ കൊണ്ട്. വലുതായി ഇനി എന്താ എന്റെ കുട്ടീനെ കൊണ്ട്, അങ്ങനെ ചിന്തയില് അവർ ഓരോ കാര്യങ്ങളും ഈ മക്കൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ആക്റ്റീവായ കുട്ടിയായിരിക്കും, പക്ഷെ പെട്ടെന്ന് ഒരു സ്റ്റക്കായ പോലെ അധികം ആരും സംസാരിക്കില്ല. പിന്നെ നമ്മുടെ കണ്ണിനെ നോക്കി സംസാരിക്കാതിരിക്കുക, പിന്നെ ഉറക്കക്കുറവുണ്ടാവും, രാത്രിക്ക് ഉറങ്ങാതെ ഇരിക്കുക, പിന്നെ സ്കൂളിൽ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്ന് ടീച്ചേഴ്സിന്റെ പരാതി, അങ്ങനെ മൊത്തത്തിൽ അവരെ കൊണ്ട് ഒരു കൺഫ്യൂഷൻ ഉള്ളൊരു പ്രായം. ഇതിൽ കുട്ടികളെ അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ പാരന്റ്സിന്റെ രീതി അങ്ങനെ, പക്ഷെ കുട്ടികളും ഉണ്ട്.
അതുപോലെ പാരന്റ്സ് പറയുന്നതാണ് പങ്കുകൊടുക്കാൻ അറിയില്ല. കാരണം നമുക്കൊരു വീട്ടിലിപ്പോ എന്തെങ്കിലും ഒരു സാധനം കൊടുന്നു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കണം, അങ്ങനെ അറിയണില്ല ഇപ്പത്തെ കുട്ടികൾക്കൊന്നും. മെയിനായിട്ട് ഫോണ്, അതായത് 20 കൊല്ലം മുന്നേ ഈ ഗാഡ്ജറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പത്തെ തലമുറ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലമാണ് ഗാഡ്ജറ്റ്, ഫോൺ എല്ലാം കയ്യിലുള്ളതാണ്, ഇന്റർനെറ്റ് സൗകര്യങ്ങൾ. അപ്പൊ അവരവരുടേതായ ലോകത്തിലേക്ക് ഒതുങ്ങി പോവാണ്. പിന്നെ നമ്മളും ന്യൂക്ലിയർ ഫാമിലി ആയിക്കൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇവർക്ക് എന്തെങ്കിലും സാധനം നമ്മൾ പണ്ടൊക്കെ എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ട് എല്ലാവരും ഒരു സാധനം ഉണ്ടാവുള്ളൂ, അതിനെ എല്ലാവരും കൂടെ പങ്കെടുത്ത് കഴിക്കും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഓരോന്നും രണ്ടെണ്ണം വീതം കൊണ്ടു കൊടുക്കും, ഷെയർ ചെയ്യേണ്ട, അധികം കഴിക്കുക എന്നല്ലാതെ. അപ്പൊ അത് അറിയില്ല എന്ന് പറയണതിന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ കുട്ടികളും ഇതേപോലെ അനുഭവിക്കുന്നുണ്ട്, സ്കൂൾ ലെവലിലായാലും അതുപോലെ വീട്ടിലും അവർ അനുഭവിക്കുന്നുണ്ട് പലതരം മാനസിക സംഘർഷങ്ങൾ. അവർക്ക് ആരും ഇല്ല എന്നുള്ള തോന്നല്, അവരാരും കേൾക്കണില്ല, അവർ മനസ്സിലാക്കണില്ല, അവർ പറയണ കാര്യങ്ങളൊന്നും ആരും ഇരുന്ന് കേൾക്കണില്ല എന്നുള്ള മെയിൻ ആയിട്ടുള്ള പ്രശ്നം. പിന്നെ അവരെപ്പോഴും സംശയമാണ്, നമ്മളെത്ര സേഫാണ് നല്ലതാണെന്ന് പറഞ്ഞാൽ പോലും അത് മനസ്സിലാക്കാൻ പറ്റാത്ത പാരന്റ്സ്. പിന്നെ ഫേവറിറ്റിസം, പല ഇപ്പോ നീ എന്താ ചേച്ചിനെ പോലെ ആവാത്തത് അല്ലെങ്കിൽ ചേട്ടനെ പോലെ ആവാത്തത്, അങ്ങനെ ഒരു തോന്നല്. മെയിനായിട്ട് വരുന്നത് മാർക്കിന്റെ കാര്യത്തിലാണ് അവർ ഫേസ് ചെയ്യുന്നത്. ഒരു 91 കിട്ടിയ കുട്ടീനെ കമ്പയർ ചെയ്യുന്നത് പാരന്റ്സ് എപ്പോഴും 95 അല്ലെങ്കിൽ 100 മാർക്ക് കിട്ടേണ്ട ഒരു അവസ്ഥ വെച്ചിട്ടാണ്. പക്ഷെ കുട്ടികൾ ചിന്തിക്കണം, എന്തുകൊണ്ട് 85 മാർക്ക് കിട്ടിയ കുട്ടിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർ ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്, എന്റെ കഴിവിനെ മനസ്സിലാക്കണില്ല. പിന്നെ വരുന്നുണ്ട് എല്ലാവർക്കും തിയോറിറ്റിക്കൽ ലെവല് മാത്രമാണ് ഇൻട്രസ്റ്റ് വരുന്നുള്ളൂ, പ്രാക്ടിക്കലായിട്ട് അല്ലെങ്കിൽ എന്റെ സ്കില്ല് എന്റെ കഴിവ് എന്താന്ന് മനസ്സിലാക്കിയിട്ടല്ല ഒരു പാരന്റ്സും എന്നോട് സംസാരിക്കണത്. അവൻ അതിൽ മാർക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഇവ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണ്ടല്ലോ എന്നൊന്നും ഒരു പാരന്റ്സും പറയണില്ല എന്നുള്ളതാണ് മെയിനായിട്ട് കുട്ടികൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം. ഒരുപാട് ഒരുപാട് എപ്പോഴും ഫോൺ കളിക്കുക എന്ന് പറയാണ്, പക്ഷെ ഞങ്ങൾക്ക് വേറെ ലോകമില്ലല്ലോ, ഞങ്ങളോട് ആർക്കും സംസാരിക്കാൻ സമയമില്ലല്ലോ, ഇങ്ങനെയാണ് കുട്ടികളുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പൊ ഇതിനൊക്കെ എല്ലാത്തിനും കൂടി ഒരു സൊല്യൂഷൻ എന്ന ലെവലില് ഫസ്റ്റ് ഓഫ് ഓൾ പാരന്റ്സ് മാറുക. നമുക്ക് മാറാൻ പറ്റിയില്ലെങ്കിൽ നമ്മളതിനെ മാറിയേ പറ്റൂ. പറ്റാത്തൊരു സാഹചര്യം അവിടെ ഇല്ല. കാരണം നമ്മൾ മാറാത്തിടത്തോളം കാലം ഒരിക്കലും ഒരു കുഞ്ഞിനെ നമുക്ക് ഉപദേശിക്കാൻ പറ്റില്ല. കള്ളുടിക്കണ ഒരച്ഛനോ ഒരു മകനോട് കള്ളുടിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് കമ്പൽസറി ആയിട്ട് ഓരോ കുട്ടിക്കും ഒരു 10 വയസ്സിന് മുന്നേ തന്നെ, അതായത് അമേരിക്കയിലൊക്കെ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാല് അവർ 9 വയസ്സ് മുതൽ 11 വയസ്സ് വരെ എന്താണ് ഫോണ് അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഉപയോഗങ്ങൾ, ഇങ്ങനെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ള അവർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു. അതിനുശേഷം മാത്രമാണ് അവർക്ക് ആ സാധനം കയ്യിൽ കൊടുക്കുള്ളൂ. അപ്പൊ അതിന് അവർക്ക് മനസ്സിലാവും.
ഇത് ഇന്നത് ചെയ്താൽ തെറ്റാണ് എന്നുള്ളൊരു ഓർമ്മ അവർക്കുണ്ടാവും. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. അച്ഛന് ഫോണുണ്ട്, അമ്മയ്ക്ക് ഫോണുണ്ട്, അപ്പൊ കുട്ടിക്ക് ഫോൺ വേണം, വാശി പിടിക്കും, അത് മേടിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യണത്, അതിനെക്കുറിച്ച് ആലോചിക്കണത്. അതല്ല വേണ്ടത്. നമ്മൾ അവർക്ക് എപ്പോഴും ബോധം, അവയർനെസ് എപ്പോഴും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തെറ്റാണ് കേട്ടോ എന്ന് പറയണമെങ്കിൽ നമ്മൾ ആദ്യം നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വീട്ടിലുണ്ടാക്കണം. അച്ഛനും അമ്മയും ഒരുപോലെ നോക്കണ ഒരു കുട്ടിക്കും ഒരിക്കലും സ്ട്രോങ് അല്ലാതിരിക്കില്ല. കാരണം അച്ഛൻ ചെയ്യേണ്ട കുറേ കടമകളുണ്ട്, അമ്മ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇത് രണ്ടും തുല്യ രീതിയിൽ വീതിച്ചു കൊടുത്താൽ മാത്രമാണ് ഒരു കുട്ടിക്ക് നല്ലൊരു ആരോഗ്യപരമായ ജീവിതം നയിക്കാൻ പറ്റൂ. കൗമാരപ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്ട്രെസ് അനുഭവിക്കാനുള്ള കാരണം കൂടി അതാണ്. കാരണം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സ്കൂൾ വിട്ട് വരുമ്പോൾ പറയാൻ തുടങ്ങായിരിക്കും, ആ സമയത്ത് ഇവര് തിരക്കായിരിക്കും. അപ്പൊ ഇവരെ ശ്രദ്ധിക്കണില്ല എന്നുള്ളൊരു പ്രശ്നം വരുമ്പോഴാണ് ഇവരത് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യണത്. അത് അവർക്ക് കൂടുതൽ ആപ്റ്റായിട്ട് തോന്നുന്നു. പക്ഷെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമ്മളാണ് ഏറ്റവും സേഫ് എന്ന് പറയണമെങ്കിൽ നമ്മൾ ആദ്യം അവരെ കേൾക്കാൻ പറ്റണം. ഇപ്പോ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുറേ പാരന്റ്സ് അതിന് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവരവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഒരു ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി, അച്ഛനും അമ്മയും മക്കളും കൂടെ പോയി. ആ സമയത്ത് ഇവര് തിരക്കുള്ള ആൾക്കാരാണെങ്കിൽ അവരെന്ത് ചെയ്യും, ഇന്ന ഫുഡ് ഓർഡർ ചെയ്തിട്ടാണ് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ടാവുക. ഈ കുട്ടിയോട് ഒരു ചോദ്യം ചോദിക്കുക, ഇന്നതാണോ നിനക്ക് വേണ്ടതെന്നുള്ള കാര്യങ്ങളൊന്നും അവിടെ ചോദിക്കേണ്ടാവില്ല. പക്ഷെ ഇതിന് പകരം ഇന്നത്തെ ഷെഡ്യൂള്, ഇന്ന് എല്ലാവരും ഇന്ത്യൻ ഫുഡ് കഴിക്കാന്നാണ്, എന്താ നിങ്ങളുടെ അഭിപ്രായം, അല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ആ കുട്ടികളോട് ചോദിക്കുകയാണെങ്കിൽ ആ കുട്ടികൾക്ക് അവരുടേതായ ഇഷ്ടങ്ങൾ പുറത്ത് പറയാനും പറ്റും. അതുവഴി അവർക്കൊരു കോൺഫിഡന്റ് ഫീൽ ചെയ്യും, അവരെ പരിഗണിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്ക് ഫീൽ ചെയ്യും. അതാണ് വേണ്ടത്, അവർക്ക് അവരെ പരിഗണന. എല്ലാ മനുഷ്യനും വേണ്ടതാണ്, കെയർ ചെയ്യണം, പരിഗണിക്കണം. അവർക്ക് ഓരോരുത്തരും നമ്മുടെ ഡിസിഷനിൽ, അതിനാണ് പറഞ്ഞത് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് വാല്യുബിൾ ആയിട്ടുള്ള ഓരോ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അതിന് നല്ലൊരു മാറ്റം ഉണ്ടാവും. ഒന്നുകിൽ ഭക്ഷണം കഴിക്കണ സമയം, അല്ലെങ്കിൽ അതിന് ശേഷം നമ്മൾ ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ കുട്ടിക്ക് വേണ്ടി. ഇനി ഗൾഫിലുള്ള അച്ഛന്മാര് പറയും ഞങ്ങൾക്ക് ഇതിന് സമയമില്ലല്ലോ എന്ന്, നടക്കും. ഇപ്പൊ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഈ കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചോദിക്കണേ പകരം എന്തെല്ലാം എടുത്തു എന്നുള്ള കാര്യങ്ങൾ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് 10 മിനിറ്റ് ചെലവാക്കുമ്പോൾ നമുക്ക് ഈ സമയം പിന്നെ പോരാതെ വരും. ആ കുട്ടി എന്തെങ്കിലും ഒരു തെറ്റിലോട്ട് പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലുള്ള എല്ലാരും കൂടെ വരും, നാട്ടുകാരും വരും, എല്ലാരും ഉണ്ടാവും ആ സമയത്ത്. അതുവരെ ഈ കുട്ടിക്ക് ചിലപ്പോ കേൾക്കാൻ ഒരു ഉമ്മാനെ വാപ്പാനെ വേണ്ടി വരുള്ളൂ. ആ സമയത്ത് കേൾക്കാത്തോണ്ടാണ് ആ കുട്ടി എന്ത് ചെയ്യണത്, വേറൊരാൾ അതിനെ വേണ്ടിയിട്ട് സ്വീകരിക്കണത്. പ്രത്യേകിച്ചും ആ കുട്ടിക്ക് സേഫാന്ന് തോന്നുന്നു. നമ്മളോട് ഇപ്പൊ പറയണ കാര്യങ്ങൾ, ഇപ്പൊ പുറത്തുനിന്ന് ഒരാള് പറയണ കാര്യങ്ങള് ആ കുട്ടിക്ക് ശരിയായി തോന്നാനുള്ള കാരണം നമ്മൾ വീട്ടിൽ നന്നായിട്ട് എഡ്യൂക്കേറ്റഡ് അല്ല, അല്ലെങ്കിൽ അവർക്ക് അതിന് ചോദിക്കണ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണില്ല എന്നുള്ളതാണ്. ഒരു കുട്ടിക്ക് നീന്തക്കം പഠിക്കണം എന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ അതിനായിട്ട് അവന്റെ സേഫ് ആയിട്ടുള്ള ഭാഗം, ഇപ്പൊ എൻ്റെ അമ്മയൊക്കെ പഠിപ്പിച്ചിരുന്നത് ഉമ്മന്റെ അരയിൽ കെട്ടും, എന്നിട്ട് ഉമ്മ കാലുമ്മ കെട്ടും, ഞാൻ മുങ്ങിക്കഴിഞ്ഞാൽ പിടിച്ചു വലിക്കും. അങ്ങനെ ഞാൻ പഠിച്ചത്. ഓരോ സ്റ്റേജും പിന്നെ ഓരോ പെൺകുട്ടി വളരുമ്പോഴും ആൺകുട്ടി വളരുമ്പോഴും ആ കുട്ടിക്ക് അതിൻ്റെതായ കഴിവ് പ്രത്യേകിച്ച് വേണ്ടതാണ് സെക്സ് എഡ്യൂക്കേഷൻ എന്നുള്ളത്. സെക്സ് എഡ്യൂക്കേഷൻ പറയുമ്പോൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഓരോ പെൺകുട്ടിക്കും ആൺകുട്ടിക്കും ആ കുട്ടിയുടെ അവയവങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുക, എന്താണ് പേര് പറഞ്ഞിട്ട് തന്നെ മനസ്സിലാക്കി കൊടുക്കുക. അത് അപരിചിതനായിട്ടുള്ള പലരും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ പലരുമായിട്ടും ആ കുട്ടി അബ്യൂസ് ചെയ്യപ്പെടുക എന്നുള്ള ഒരു ഫാക്റ്റ് ആയിട്ടുള്ള കാര്യം നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കണതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ 10 വയസ്സ് 9 വയസ്സ് തുടങ്ങുമ്പോ തന്നെ ഇതിങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോ അത് റോങ് ആണ്, നിന്നെ സ്നേഹമുള്ള ഒരാള് ഒരിക്കലും അങ്ങനെ ടച്ച് ചെയ്യില്ല എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ആ കുട്ടിക്ക് മനസ്സിലാവുക ഇയാള് ചെയ്യണ ശരിയല്ല. പിന്നെ ഒരിക്കലും ആ കുട്ടിക്ക് പ്രതികരിക്കാനുള്ള ഒരു ശക്തി കൊടുക്കണമെങ്കിൽ ആ കുട്ടിയുടെ വാപ്പയും ഉമ്മയും വേണം അതിന് മുൻകൈ എടുക്കാൻ. ചെറുപ്പം മുതലേ നമുക്കതിങ്ങ് കൊടുത്തു തുടങ്ങാം. ഇനി പറ്റിയില്ല, അപ്പൊ ആ കുട്ടി കുറച്ച് സ്റ്റേജ് 17 18 വയസ്സായെങ്കിൽ പോലും ആ കുട്ടിയെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അവര് പറയുമ്പോ നമ്മളൊപ്പത്തിനൊപ്പം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മളൊന്ന് മൈൻഡ് ഫ്രീ ആക്കിയേ പറ്റൂ, നമ്മളതിനെ കുറിച്ച് പഠിച്ചേ പറ്റൂ. ഏറ്റവും നല്ലതാണ് EFT എന്നുള്ളത്. കാരണം നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്ലാറ്റ്ഫോമാണത്. അത് യൂട്ടിലൈസ് ചെയ്യാം. നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ മക്കളെ മാറ്റാൻ പറ്റൂ. നമ്മുടെ മക്കളെ മാറുമ്പോഴാണ് നമ്മുടെ സമൂഹം മൊത്തത്തിൽ മാറ്റാൻ പറ്റൂ. ഏതൊരാൾക്കും ഒരു കുട്ടിയുടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആ കുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെ മുന്നിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ബാക്കി എന്ത് ചെയ്യാൻ പറ്റില്ല, അതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ പാരൻസ് വില്ലിങ് ആവണം. ഏറ്റവും നല്ല സൊല്യൂഷനാണ് നന്നായിട്ട് സംസാരിക്കുക, കുട്ടികളുടെ ഇടപഴകി സംസാരിക്കുക. ഇരിക്കണില്ലെങ്കിൽ പോലും അവരായിട്ട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒന്ന് നമുക്ക് സമയം ചെലവാക്കി പുറത്ത് നിങ്ങൾ ഒരുപാട് പൈസ ചെലവാക്കണം എന്നൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് അവരെ കയ്യെ പിടിച്ചൊന്ന് നടക്കേണ്ട രീതിയിലൊന്ന് പോവുക. അതുപോലെ ഒപ്പം ഇരിക്കുക. ഇരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കേൾക്കാൻ വേണ്ടി ഇരിക്കുക. അപ്പൊ ഒരുപാട് പറയാണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. യൂട്യൂബിൽ തന്നെ ഉണ്ടാവും എങ്ങനെ പാരന്റിങ് സ്റ്റൈൽ ഉണ്ടാവും. അങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ചും നമ്മൾ അവെയർ ആവുക. കൂടുതലും കുട്ടികൾക്ക് ബോധവൽക്കരിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ഈ സെക്സ് എഡ്യൂക്കേഷന്റെ ഇമ്പോർട്ടൻ്റ് എന്താന്ന് വെച്ചാല് കൂടുതൽ HIV patients ഉണ്ടാവുന്നത് സെക്സ് മാത്രമല്ല, ഇപ്പൊ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് എന്താണ് ഈ ഡ്രഗ്സ് കൊണ്ടുള്ള പ്രശ്നങ്ങൾ? ഒരേ സിറിഞ്ച് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുമ്പോൾ സിറിഞ്ച് വഴിയും കിട്ടുന്ന അതായത് ഒരു സ്കിന്നിൽ നിന്ന് മറ്റൊരു സ്കിന്നിലേക്ക് കുത്തുമ്പോൾ കിട്ടുന്ന ബുദ്ധിമുട്ട്, അത് പിന്നെ ജീവിതകാലം ഫുള്ള് ഒന്നും അറിയാത്ത, കല്യാണം കഴിച്ച് കൂടെ താമസിക്കുന്നവർക്ക് വരെ ഒന്നും അറിയാത്ത ആൾക്കാർ വരെ അതിന് ഭാഗമാകേണ്ട കാരണം വരുന്നത് നമ്മൾ ഈ കുഞ്ഞിലെ ആ കുട്ടികളെ അതിനുള്ളൊരു പഠനം നടത്താൻ അല്ലെങ്കിൽ അവർക്ക് അതിനെ കുറിച്ചുള്ള അവയർനെസ് കൊടുക്കണില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടാണ്. എല്ലാത്തിനും നമ്മൾ ആദ്യം ശരിയാവുക, എന്നിട്ട് നമുക്ക് മറ്റുള്ളവരെ മാറ്റാൻ വേണ്ടിയിട്ട് നോക്കുക. ഫുള്ളായിട്ട് നമുക്ക് ശരിയാവാൻ പറ്റിയെന്ന് വരില്ല, എന്നാലും നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ മക്കൾ കേൾക്കും. പക്ഷെ എനിക്ക് എൻ്റെ 4 വയസ്സായ മകനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞതിന്റെ അതുപോലെ ഞാൻ ഈ കോഴ്സ് ചെയ്തതിന്റെ ഭാഗമായിട്ട് പാരന്റിങ് ടിപ്സ് ഒക്കെ എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ അറിയാതെ അവന്റെ കാലിൽ ചവിട്ടുകയാണെങ്കിൽ അവൻ പറയും, സാരമില്ല ഉമ്മച്ചി ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയും. ആ കേസ് ഞാൻ വേറൊരാളെയാണ് ചവിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും എനിക്കതിനുള്ള ചീത്തയും കേൾക്കും, ശ്രദ്ധിക്കാത്തതിനുള്ളതും കേൾക്കും. പക്ഷെ ഈ കുഞ്ഞിയെ കുട്ടി അത് പറയാനുള്ള കാരണം ഞാൻ അവൻ എന്തെങ്കിലും എന്നെ ചെയ്യുമ്പോൾ സാരമില്ല ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയണോണ്ടാണ്. ഇതേപോലെ നിങ്ങൾ ഓരോരുത്തരും ഓരോ കാര്യത്തിലും ഇപ്പൊ സോപ്പ് കലക്കി ഒരു വെള്ളം അവിടെ കിടക്കണമെങ്കിൽ ആ കുട്ടി എടുത്ത് മറിക്കുകയാണെങ്കിൽ നമ്മളത് വെക്കുമ്പോ പറയത് ചെയ്യരുത് കേട്ടോ, ചെയ്തങ്ങനെ സംഭവിക്കും കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇപ്പോ 3ാം ക്ലാസ്സിലൊരു ടെക്സ്റ്റ് ഉണ്ട്, അച്ഛനും അമ്മയും മക്കളെല്ലാരും കൂടെ ഒരു വീട്ടില് അടുക്കളയിൽ രാവിലെ കയറുക എന്നുള്ളത്. അതൊരു നല്ല വൈബാണ്. പ്രത്യേകിച്ച് ഓരോ കുട്ടികൾക്കും ഓരോ കാര്യങ്ങൾ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുന്നത് വഴി വീട്ടിലെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെ കുറിച്ച് അവർക്ക് അറിയാൻ പറ്റും. പുറത്തുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കുമ്പോൾ കൂടുതൽ നോളജ് കിട്ടും. കുട്ടികൾക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ടാവും. അങ്ങനെ പൊതുവെ എല്ലാ കാര്യങ്ങളും കേൾക്കുക, മനസ്സിലാക്കുക, അതിനെക്കുറിച്ച് പഠിക്കുക. അപ്പൊ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ക്ലിയർ ആക്കുക. ഉണ്ടോ? ഞാൻ ഈ ടോപ്പിക് എടുത്ത് വല്ല തെറ്റുണ്ടോ? എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ടോപ്പിക് ആയിരുന്നു. ഞാൻ ഇപ്പോ കോളേജിൽ വർക്ക് ചെയ്യുന്ന അവിടെ ഒരുപാട് പെൺകുട്ടികളുള്ള കോളേജാണ്. അപ്പൊ പക്ഷെ അവർക്കൊരു മിടുക്കി എന്നൊക്കെ പറയുമ്പല്ലേ അവരെന്നെ പറയാ, മിസ് ശരിക്കുമാണോ? അങ്ങനെ എന്ത് നമ്മൾ അപ്രീസിയേറ്റ് ചെയ്യുമ്പോഴും അവർക്ക് കിട്ടാത്ത ലോകം. ഉച്ചയ്ക്കൊക്കെ ഓരോ കുട്ടികൾ വിളിച്ചിട്ട് ചിലപ്പോ ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ടാവും. പക്ഷെ അവരെ അച്ഛനമ്മമാരെ മുട്ടിൽ നല്ല ഡീസന്റ് ആണ്. കാരണം അവരവർക്ക് വേണ്ടിയിട്ടൊക്കെ സഹിക്കണം, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഒരു സഹിക്കണം. പക്ഷെ കോളേജിൽ വരുന്ന നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവർക്ക് കോളേജിൽ നിന്ന് പോവാനേ തോന്നാത്തൊരവസ്ഥയാണ്. ലീവൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലീവോ എന്ന് പറയണം. അപ്പൊ ആ ഒരു അറ്റ്മോസ്ഫിയർ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടിട്ട് നോക്കുക. ആർക്കൊന്നുമില്ലേ?
മാം, വളരെ നല്ലൊരു ടോപ്പിക്കാണ് നിങ്ങൾ എടുത്തത്. കാരണം ഇന്നത്തെ സമൂഹത്തില്, ഇന്നത്തെ കാലഘട്ടത്തില് നമ്മൾ ഇതിന് വളരെ അധികം പ്രാധാന്യം കൊടുക്കണം. ഒരു വീട്ടിൽ നിന്നാണ് തുടങ്ങേണ്ടത്, ഒരു ഉമ്മയിൽ നിന്നാണ് തുടങ്ങേണ്ടത് എന്നുള്ളതും നമ്മൾ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ തന്നെയുള്ളൂ കുട്ടികളല്ല സമൂഹം തന്നെ വാർത്തെടുക്കാനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് പറ്റുള്ളൂ. പൂർണ്ണമായും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്. ഇത് പഠിക്കേണ്ടതാണ്, എല്ലാ അമ്മമാരും പഠിക്കേണ്ടതാണ്. മക്കളോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ അവരെ വളർത്തണം എന്നൊക്കെ നന്നായിട്ട് പെരുമാറണം. അത് അവരെ നല്ലൊരു ഫ്രണ്ട്സായിട്ട് ആണ് നമ്മൾ പേരൻസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നല്ലൊരു അഭിപ്രായം തന്നെയാണിത്.
എത്രത്തോളം ഫ്രണ്ട്ഷിപ്പ് കൂട്ടണോ അത്രത്തോളം ആ കുട്ടികൾ അത്രയും നന്നാവും എന്നാണ് പറയണത്. കാരണം നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മളിപ്പോ നമ്മുടെ വീട്ടിലത്തെ വല്യമ്മാനോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ ആ കുട്ടിയും എന്ത് ചെയ്യും, ആ വല്യമ്മാനോട് ദേഷ്യപ്പെടാൻ പറ്റും എന്ന് തോന്നുകയാണ്. ഇപ്പൊ ഞാൻ തന്നെ കുറെ ക്ലിയർ ചെയ്ത് വരികയാണ് മറ്റുള്ളവരോട്. അതല്ലെങ്കിൽ ഞാനിപ്പോ ഇത് പഠിച്ചിട്ടില്ലായെങ്കിൽ എനിക്കും ഒരുപക്ഷെ എന്റെ കുട്ടീനെ നേരെ നോക്കാൻ പറ്റില്ല. ഓരോ കാര്യങ്ങളും അവനെ കൊണ്ട് ഇപ്പൊ അവൻ കേറണം മറിയണം എന്നൊക്കെ പറയുമ്പോഴും ഞാൻ ചെയ്തു കൊടുക്കണ അവനെ ഒപ്പം നിർത്തിയിട്ട് ചെയ്തു കൊടുക്കാണ്. ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. പക്ഷെ മറ്റുള്ളവർ പറയും എനക്ക് ഭ്രാന്താന്നൊക്കെ പറയും. കുഴപ്പമില്ല, എനിക്കറിയാം അവന് വീഴുവോ എന്താ സംഭവിക്കണെന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ ഓരോ സ്റ്റെപ്പും ഞാൻ അവന്റെ കൂടെ നിൽക്കുകയാണ്. അതുപോലെ സെക്സ് എഡ്യൂക്കേഷന്റെ കാര്യം, പെൺകുട്ടികൾ ഇപ്പൊ മെൻസസ് ആവണ ഒരു പ്രായത്തിൽ ഒരു പെൺകുട്ടിക്ക് ആ കുട്ടി എങ്ങനെയാണ് മെൻസസ് ആകുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണ്, വയറുവേദന വരുമ്പോ, പക്ഷെ അതൊക്കെ നമുക്ക് തരണം ചെയ്യാൻ പറ്റണം. നമ്മളെ നല്ല പവർ ഉള്ളവരാണ്, നമുക്കൊരു ജന്മം നൽകാൻ സാധിക്കണതാണ്. അതിന് നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു കൊടുക്കണ പോലെയും ആൺകുട്ടികൾക്ക് ഒരു വാപ്പാരും ഒരിക്കലും ഒരു മടിയും വിചാരിക്കരുത്. ഇങ്ങനെ മടി വിചാരിക്കുമ്പോഴാണ് അവർ ഇന്റർനെറ്റിൽ പലതരത്തിലും സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ചും അതുപോലെ വേണ്ടാത്ത കാര്യങ്ങൾ അവർ സെർച്ച് ചെയ്യണത്. അത് ഇവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഒരിക്കലും അവരത് അന്വേഷിക്കാൻ പോവില്ല. 100% ഉറപ്പുള്ള കാര്യമാണ്. ഇപ്പൊ ഞാൻ തന്നെ ഇത് നോക്കാൻ വേണ്ടിട്ട് നോക്കിയപ്പോ എനിക്കൊരു മടി തോന്നി. പക്ഷെ പിന്നെ ഇതിനെക്കുറിച്ച് ഇതിങ്ങനെയാണ്, അങ്ങനെ ടച്ച് ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോ എനിക്ക് സമാധാനം. എന്റെ ഹസ്ബൻഡിനോട് പറയരുത്, നീ ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷൻ ഇതെന്താ നീ നോക്കുമ്പത്തിന് നീ എന്തിനാ ബുദ്ധിമുട്ടണ, അത് അതിനെക്കുറിച്ച് നന്നായിട്ട് നോക്കി നോക്ക്, എന്താ പറയണെന്ന് ശ്രദ്ധിക്കുക, അപ്പോഴല്ലേ മറ്റുള്ളവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ശ്രദ്ധിക്കുക, എല്ലാരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. ഇനി ആർക്കും ഇല്ലല്ലോ, എല്ലാരും ശ്രദ്ധിക്കുക.
അസ്സലാമു അലൈക്കും. ഹലോ. ഇല്ല, മക്കളുടെ സംശയങ്ങൾ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ എങ്ങനെയാണ് പ്രസവിക്കണത്, അപ്പൊ അല്ലെങ്കിൽ എന്റെ പാഡ് കാണുമ്പോഴോ അല്ലെങ്കിൽ കപ്പ് കാണുമ്പോഴോ ഇത് എന്തിനാ ഉപയോഗിക്കണത്? 11 വയസ്സുള്ള ഒരു കുട്ടിനോട് നമുക്ക് എത്രക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഈ സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ചിട്ട് അതിനെ കുറിച്ചൊക്കെ ഞാൻ പലവട്ടം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അതിന്
പക്ഷെ ഈ കാര്യത്തിലൊന്നും എനിക്കൊന്നും അവരുടെ സംശയങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാറില്ല.
നമ്മൾ പറഞ്ഞു കൊടുക്കുക മെൻസസ് ആവണാണ്, അപ്പൊ അത് ഇങ്ങനെയൊക്കെ അതിന്റെ ബുദ്ധിമുട്ട് വരും, അപ്പൊ അതിനെ ഓവർകം ചെയ്യാനുള്ളതാണ്. അതിനാണ് നമ്മൾ അവയവങ്ങൾ പറഞ്ഞു കൊടുക്കണം പറഞ്ഞത്. പ്രത്യേകിച്ച് നമുക്കൊന്നും നമ്മുടെ ചെറുപ്പത്തിൽ ഇങ്ങനെ പറഞ്ഞു തരാത്തോണ്ടായിരിക്കാം അതിനെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു ഇപ്പൊ ഇന്നലെ വരെ അറിയാത്ത കാര്യങ്ങൾ പഠിക്കാൻ പറ്റി എന്നുള്ളതാണ്.
ടച്ച് ചെയ്യുമ്പോ നമുക്ക് ഇപ്പൊ ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ നമ്മൾ സ്നേഹിക്കണം, നമ്മുടെ വാപ്പ, ഇപ്പൊ നമ്മൾ സമൂഹത്തെ ഫേസ് ചെയ്യണം, സ്വന്തം അച്ഛന്മാരെ കൂടെ നിൽക്കാൻ പറ്റാത്ത കുട്ടികള്, സ്വന്തം റിലേഷനിൽ നിൽക്കാൻ പറ്റാത്ത കുട്ടികള്, അങ്ങനെ പൊതു സമൂഹത്തില് കുട്ടികൾക്ക് എവിടെയും നിൽക്കാൻ പറ്റും. ഈവൻ ആൺകുട്ടികൾക്കടക്കം ഞങ്ങള് ഫേസ് ചെയ്യുന്നതാണ്, ഒരു ആൺകുട്ടികൾക്കടക്കം ഒരു നമുക്കങ്ങനെ പറയാൻ പറ്റാത്ത രീതിയിലടക്കം. അപ്പൊ അത് ഒരു വാപ്പാരും ഉമ്മാരും ശ്രദ്ധിക്കുക, മാക്സിമം പറഞ്ഞു കൊടുക്കുക അവർക്ക് മനസ്സിലാവും, നമ്മളെക്കാളും ബുദ്ധിയുണ്ട് അവർക്ക്, അവരൊക്കെ മനസ്സിലാക്കി എടുക്കും. നിങ്ങളത് അവർക്ക് അങ്ങനെ ഒരു സംശയമുണ്ട് കപ്പിനെ കുറിച്ചും പാഡിനെ കുറിച്ചും സംശയം ഉണ്ടെങ്കിൽ അത് നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ വേറെ രീതിയിലായിരിക്കാം. പക്ഷെ ഇപ്പൊ നിങ്ങളത് പറഞ്ഞു കൊടുക്കുമ്പോ, ഇപ്പൊ എന്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നോണ്ട് ഞാൻ ഒറ്റപ്പെടുമ്പോഴും ഞാനത് സേഫ് ആയിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തു. അങ്ങനെയാണ്, തെറ്റായിട്ട് തോന്നിയിട്ടില്ല എനിക്കത്. ഇപ്പൊ ഞാൻ വിചാരിക്കും എന്റെ അമ്മ അന്നൊക്കെ ചീത്ത അങ്ങനെയായിരുന്നു, പക്ഷെ ഉമ്മാക്ക് അന്ന് ചീത്ത കേട്ടിട്ടുണ്ടായിരുന്നു, എന്തിനാ കുട്ടികൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. പക്ഷെ ഞാൻ ഒറ്റയ്ക്കായിരുന്ന സമയത്ത് എന്റെ അമ്മ അല്ലാത്തൊരു നിമിഷത്തിൽ ഞാനത് ഫേസ് ചെയ്തതാണ്. അന്ന് എനിക്കൊരു സങ്കടം തോന്നിയിട്ടില്ല, ഞാനത് വേഗം ഹാൻഡിൽ ചെയ്തു. അതുപോലെ ഓരോ മക്കളും ഹാൻഡിൽ ചെയ്യണം. ഓക്കെ, ഫൈൻ, ഹാപ്പി അല്ലേ എല്ലാവരും? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? Okay, thank you so much. Thank you, thank you so much. Have a nice.